Azad golden diamonds, Azad tower, Thazhepalam, Tirur.
മലപ്പുറത്ത് ക്രിസ്മസ് പുതുവത്സരാഘോഷം ലഹരിയിൽ മുക്കാനെത്തിച്ച വൻ രാസലഹരി ശേഖരം പിടികൂടി. മൂന്ന് കേസുകളിലായി മുന്നൂറ്റി പതിമൂന്ന് ഗ്രാമോളം എം ഡി എം എ പിടികൂടി. അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തു. ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് അഞ്ചു പേർ പിടിയിലായത്.
മലപ്പുറത്ത് വൻ രാസലഹരി വേട്ട. മൂന്ന് കേസുകളിലായി മുന്നൂറ്റി പതിമൂന്ന് ഗ്രാമോളം മെത്താഫിറ്റമിൻ എക്സൈസ് പിടിച്ചെടുത്തു. അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തു. ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് അഞ്ചുപേർ പിടിയിലായത്. മഞ്ചേരിയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ രണ്ട് യുവാക്കളെ പിടികൂടി. ഇരുന്നൂറ്റി അൻപത് ഗ്രാം മെത്താഫിറ്റമിനുമായാണ് കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് ത്വയ്യിബ്, ഏറനാട് വെട്ടിക്കാട്ടിരി സ്വദേശി അമൽ അഷ്റഫ് എന്നിവരെ എക്സൈസ് സംഘം മഞ്ചേരി ജസീല ജംഗ്ഷനിൽ നടന്ന പരിശോധനയിൽ പിടികൂടിയത്. സമാന കേസിൽ എടവണ്ണയിൽ നിന്നും പത്ത് ദശാംശം മൂന്ന് ഒമ്പത് ഗ്രാം മെത്താഫിറ്റമിനുമായി രണ്ടുപേരെ പിടികൂടി. നിലമ്പൂർ സ്വദേശികളായ മുഹമ്മദ് ഹാഷിം, റംസാൻ കെ പി എന്നിവരാണ് പിടിയിലായത്. ഇന്നോവ കാറിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടെയാണ് ഇരുവരും പിടിയിലായത്. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇ ജിനീഷും സംഘവും എടവണ്ണയിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് രണ്ടുപേരും പിടിയിലായത്. ഇവർ സഞ്ചരിച്ച കാറും പിടികൂടി.
പ്രത്യേക പരിശോധനയിൽ അഞ്ച് പേരാണ് മാരക മയക്കുമരുന്നായ M D M A, methamphetamine എന്നിവയുമായി പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്നായി ഉദ്ദേശം മുന്നൂറ്റി പതിനഞ്ച് ഗ്രാമോളം M D M A, methamphetamine വിഭാഗത്തിൽപ്പെടുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്.
മറ്റൊരു കേസിൽ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം malappuram I B inspector T ഷിജുമോന്റെ നിർദ്ദേശമനുസരിച്ച് മഞ്ചേരി excise circle inspector E ജിനേഷും സംഘവും ചേർന്ന് നടത്തിയ പരിശോധനയിൽ അൻപത്തിരണ്ട് ദശാംശം ഒന്ന് ഒമ്പത് രണ്ട് ഗ്രാം മെത്താഫിറ്റമിനുമായി കാവന്നൂർ മീഞ്ചിറ സ്വദേശി അക്കരപ്പറമ്പിൽ സുഹൈലിനെ പിടികൂടി. ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് വിൽപ്പനയിൽ സജീവമാവുകയായിരുന്നു സുഹൈൽ. ജില്ലയിൽ നടന്ന വിവിധ പരിശോധനകളിൽ excise inspector O Abdul Nasar, assistant excise inspector N Vijayan, ഉത്തരമേഖലാ squad അംഗങ്ങളായ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അഖിൽദാസ്, സച്ചിൻ ദാസ്, ഷംനാസ് C T, Lijin V, Praveen E, preventive officer, civil excise ഓഫീസർമാർ, വനിതാ സിവിൽ ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.